കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിൽ LDF സ്ഥാനാർത്ഥിയായിരുന്ന KH Hamza PMA സലാമിനെതിരെ ശക്തമായ പ്രതികരണവുമായിട്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്.
വടകര MP Shafi പറമ്പിലിന് തത്തുല്യമായിട്ടുള്ള ഒരു പരാമർശമാണ് നടത്തിയിട്ടുള്ളത്. PMA സലാം മുസ്ലിം ലീഗിനകത്ത് കയറിക്കൂടിയ ഒരു തൃക്കണ്ണിയാണ്. പക്ഷെ ലീഗിന്റെ മറ്റ് നേതാക്കന്മാർ ഇങ്ങനത്തെ വൃത്തികൾ പറയുന്നത് കേട്ടിട്ടില്ല.
പക്ഷെ ഇത്രയും വലിയൊരു വിവാദമൊക്കെ നടന്ന സാഹചര്യത്തിൽ ഈ മുസ്ലിം ലീഗിനകത്ത് തന്നെ ഒരുപാട് ശത്രുക്കളുണ്ട്.
ശത്രുക്കളെന്നല്ല, അയാൾക്ക് മിത്രങ്ങളില്ല എന്നുള്ളതാണ് പ്രശ്നം. എനിക്കെന്താ അറിയത്തില്ല, ഈ വൃത്തികെട്ട ഒരു വിഴുപ്പിനെ എന്തിനാണ് കുടപ്പനക്കുന്ന് തറവാട്ടിൽ നിന്നുള്ള തങ്ങന്മാർ ചുമന്നുകൊണ്ട് നടക്കുന്നതെന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ സംശയമാണ്. ആകൃതമായ യുഗത്തിലേക്ക് സാധാരണക്കാരെ തള്ളിവിടണം എന്ന് ആഗ്രഹിക്കുന്ന അത്തരം വല്ലാക്കന്മാരുടെ അനുശാസനങ്ങൾക്ക് വഴങ്ങിയല്ല ഇന്ന് മുസ്ലിം ലീഗ് പോകുന്നത്.
രാജമേ നമസ്കാരം.
നമസ്കാരം.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിൽ LDF സ്ഥാനാർത്ഥിയായിരുന്ന KH Hamza PMA സലാമിനെതിരെ ശക്തമായ പ്രതികരണവുമായിട്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്. കാരണം ചില വീടുകളിലൊക്കെ പെൺകുട്ടികളുള്ള വീട്ടിൽ കയറാനോ കയറ്റാൻ പാടില്ലാത്തവർ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ PMA സലാമിനെ സംബന്ധിച്ചിട്ട് മലപ്പുറത്തുള്ള ആളുകൾ പറയുന്നത് ആൺകുട്ടികളുള്ള വീട്ടിലും കൂടി കയറ്റാൻ കൊള്ളാത്ത ഒരു വൃത്തികെട്ടവനാണ് എന്നുള്ള രീതിയിലേക്കൊക്കെയാണ് സംസാരങ്ങൾ പോകുന്നത്. ഇതിൽ മുഖ്യമന്ത്രിയെ വളരെ മോശപ്പെട്ട രീതിയിൽ ഇദ്ദേഹം PMA സലാം അപമാനിച്ചിരുന്നു. എന്താണ് പറയാനുള്ളത്?
വടകര MP Shafi പറമ്പിലിന് തത്തുല്യമായിട്ടുള്ള ഒരു പരാമർശമാണ് നടത്തിയിട്ടുള്ളത്. കാരണം പെൺകുട്ടികളെയോ സ്ത്രീകളെയോ ഒക്കെ ഷാഫിയുടെ കൂടെ എവിടെയും വിശ്വസിച്ച് പറഞ്ഞയക്കാം, നമുക്ക് യാതൊരു പോറലും ഏൽപ്പിക്കാതെ അവരെ തിരിച്ചെത്തിക്കും. പക്ഷേ ആൺകുട്ടികളുള്ളവർ പിന്നെ കൗമാരപ്രായക്കാരായിട്ടുള്ള ചെറുപ്പക്കാരായിട്ടുള്ള പിന്നെ ആണുങ്ങൾ അദ്ദേഹത്തിൻ്റെ കൂടെ യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് ഞാൻ കുറച്ച് കാലം മുമ്പ് പറഞ്ഞിരുന്നു. KH Hamza പറഞ്ഞിട്ടുള്ളത് KH Hamza മുസ്ലിം ലീഗിൽ നിന്ന് വിട്ടുപോകുന്നതാണ്. വിട്ടുപോരുന്നതിൻ്റെ പിന്നിലുള്ള കാരണം എന്ന് പറഞ്ഞാൽ PMA സലാം മുസ്ലിം ലീഗിനകത്ത് കയറിക്കൂടിയ ഒരു ഇത്തിൽക്കണ്ണിയാണ്. അതൊരു മഹാവൃക്ഷമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്തൊക്കെ പറഞ്ഞാലും. മാത്രമല്ല കേരളത്തിൻ്റെ സെക്യുലർ പിന്നെ ഘടനയെ നിലനിർത്തുന്നതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. അതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. PMA സലാം ഇടക്കാലത്ത് ലീഗിന് തീവ്രത പോരാ, വർഗീയത പോരാ എന്നൊക്കെ പറഞ്ഞിട്ട് ആ പാവം ഇബ്രാഹിം സുലൈമാൻ സേട്ടു സാഹിബിനെ വയസ്സുകാലത്ത് പിരികേറ്റിട്ട് ഇവന്മാരെല്ലാം കൂടെ INL ഉണ്ടാക്കി പോയപ്പോൾ ആ കൂട്ടത്തിൽ പോയിട്ട് 2006 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുമായിട്ടൊരു ധാരണയുടെ ഭാഗമായിട്ട് കോഴിക്കോട് 2-ൽ നിന്ന്, അന്നത്തെ ഇപ്പോഴത്തെ കോഴിക്കോട് സൗത്ത് അതോ അന്ന് സൗത്ത് ഇപ്പം 2ആണോ എനിക്ക് സംശയമുണ്ട്, തിരിച്ചാണെങ്കിലും മറിച്ചാണെങ്കിലും പിന്നെ ഇപ്പം അഹമ്മദ് ദേവർകോവിൽ പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലത്തിൽ നിന്ന് നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആളായിരുന്നു. പക്ഷേ PMA സലാം ലീഗിലേക്ക് തിരിച്ചു വരുന്നു, ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി മാറുന്നു. മറ്റ് പലരെയും മറികടന്നുകൊണ്ടാണ് ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത്. അത് INLനെ ഒന്ന് പിന്നെ സൈഡാക്കുക, കോർണർ ചെയ്യാൻ മതി എന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെ അവരുടെ മുൻ MLA ആയിരുന്ന ആളെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളത് അതൊരു ടാക്റ്റിക്കൽ പൊളിറ്റിക്സാണ് ലീഗിന്. അതിനെ ഞാൻ ലീഗിനെ കുറ്റം പറയുന്നില്ല. പക്ഷേ ലീഗിൻ്റെ മറ്റ് നേതാക്കന്മാർ ഇങ്ങനത്തെ വൃത്തികൾ പറയുന്നത് കേട്ടിട്ടില്ല. PM Shri പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഉയർത്തിയിട്ടുള്ള വർത്തമാനത്തിനകത്ത് അദ്ദേഹം പറഞ്ഞത് ആണും പെണ്ണും കെട്ടവൻ എന്നാണ് പിണറായി വിജയനെക്കുറിച്ച് പറഞ്ഞത്. ഇന്നത്തെ സാമൂഹിക സാഹചര്യത്തിൽ പണ്ട് നമ്മളത്തരം പ്രയോഗങ്ങളൊക്കെ സിനിമയ്ക്കകത്തൊരു വന്നിട്ടുണ്ട്. ഇപ്പം ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയൊക്കെ ഉള്ള കാലത്ത് ആണും പെണ്ണും കെട്ടവൻ എന്ന് പറയുന്നതിനകത്തുള്ള ഒരു അരാഷ്ട്രീയതയുണ്ട്, അതിനകത്തുള്ള ഒരു അസാംസ്കാരികതയുണ്ട്. അതിനെക്കുറിച്ച് തിരിച്ചറിവും ബോധവും ഇല്ലാത്ത ആളാണ് ഇയാളെന്നുള്ളത് കൊണ്ട് ഇയാൾ പച്ചവെള്ളമാണോ കുടിച്ചത്, കളറിട്ട വെള്ളമാണോ കുടിച്ചതെന്നുള്ള കാര്യത്തിലൊക്കെ എനിക്ക് സംശയമുണ്ട്. അപ്പം
അല്ല, KH Hamza പറയുന്നത് ഈ PMA സലാമിന്റെ കോഴിക്കോട്ടെ ഓഫീസിൽ ബാർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
പുള്ളി കുടിക്കുന്നതിനൊന്നും ഞാനെതിരല്ല. പിന്നെ സാധാരണ ലീഗിൻ്റെ ഭാരവാഹികൾക്കൊക്കെ അങ്ങനെ മദ്യപിക്കാന്നുണ്ടെങ്കിൽ ഇയാൾ കള്ളു കുടിച്ചതിനകത്തൊന്നും ഞാൻ കുഴപ്പമൊന്നും പറയുന്നില്ല. കള്ളു കുടിച്ച് വെള്ളിയാഴ്ച നിസ്കരിക്കാൻ പോകരുതെന്നുള്ള അഭിപ്രായം മാത്രമേ എനിക്ക് അതിനകത്ത് പറയാനുള്ളൂ. അതുകൊട്ട് അതല്ല വിഷയം. പക്ഷേ ഈ ആണും പെണ്ണും കെട്ട എന്നൊരു പ്രയോഗം നടത്തുമ്പോൾ ഉണ്ടാവുന്ന ഇപ്പം നമ്മൾ സാധാരണഗതിയിൽ ഇപ്പം നമ്മൾ ഉപയോഗിക്കുക ഈ ആണും പെണ്ണും കെട്ട എന്ന പഴയ പ്രയോഗത്തിന് ബദലായിട്ട് നമ്മൾ കണ്ടെത്തിയിട്ടുള്ള വാക്കാണ് മണ്ണും ചാണകവുമല്ലാത്ത സ്വഭാവം കാണിക്കുന്നു എന്നുള്ളത്. അത് പറയുകയാണെങ്കിൽ അത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് അല്ല, അങ്ങനെ പറയാം. പിന്നെ ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാൾ പിന്നെ മുഖ്യമന്ത്രിക്കെതിരെ പറയുമ്പോൾ KH Hamza പറഞ്ഞതുപോലെ തന്നെ കേരളത്തിൽ PM Shri നടപ്പിലാക്കുന്നു എന്ന് പറയുമ്പം തെലുങ്കാനയും കർണാടകയും രാജസ്ഥാനും എടുത്തു പറയുന്നുണ്ട്. അതിൽ തെലുങ്കാനയിലും കർണാടകയിലും കോൺഗ്രസ്സുകാർ പറയുന്ന ഒരു ന്യായീകരണം അവരുടെ സമയത്തല്ല, അതിനു മുമ്പ് ഒപ്പിട്ടതാണെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ ഒപ്പിട്ട കരാറിനകത്ത് ഭേദഗതി വരുത്താൻ വേണ്ടി CPI ശക്തമായ രംഗത്ത് വന്നപ്പം സംസ്ഥാന സർക്കാർ ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവർ കേന്ദ്രവുമായിട്ട് വീണ്ടും ഒരു നെഗോഷിയേഷനിലേക്ക് പോകുന്നു എന്ന് പറയുമ്പം എന്തുകൊണ്ട് ഭരണത്തിലേറി ഇത്രയും വർഷമായിട്ട് 2022 കർണാടകയിൽ വന്നു, അതിനുശേഷം തെലുങ്കാനയിൽ വന്നു, PM ശ്രീക്കകത്ത് നിബന്ധനകൾ എടുത്തു മാറ്റണം എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസ് സർക്കാരുകൾ മുന്നോട്ട് പോയിട്ടുണ്ടോ? ഇല്ല.
ഇല്ല.
അവിടെ സമരങ്ങളുണ്ടായോ? ഇല്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു വിഷയം അവിടെ നിൽപ്പുണ്ട്. പക്ഷേ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പോലെയുള്ള കേരളത്തിലെ ഏറ്റവും പ്രബലമായ ഒരു മതേതര പാർട്ടിയായിട്ട് തന്നെയാണ് അതിനകത്ത് കാണുന്നത്. ചില പുഴുക്കുത്തുകളുണ്ട്. ഇപ്പോൾ ഞാൻ ആ കല്ലായി അബ്ദുറഹിമാൻ എന്ന് പറയുന്നൊരു വൃത്തികെട്ടവൻ അടിച്ച പിന്നെ കാരണക്കുട്ടിക്ക് അടിക്കേണ്ടവരാ ഞാൻ. അത് ഞാൻ ലീഗിൻ്റെ പല ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരെ കൊണ്ടിപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. വഖഫിൻ്റെ പേരിൽ തട്ടിപ്പ് നടത്തിയിട്ടുള്ളവനാണ്. അവനെപ്പോലുള്ള വൃത്തികെട്ടവന്മാർ കുറച്ച് പേര് വർഗീയത പറയുന്നു എന്നല്ലാതെ മുസ്ലിം ലീഗിൻ്റെയോ യൂത്ത് ലീഗിൻ്റെയോ MSFൻ്റെയോ ചെറുപ്പക്കാർ പ്രായമുള്ളവരോ ആയിട്ടുള്ള നേതാക്കന്മാർ പൊതുവെ അങ്ങനെ പറയാറില്ല.
ഇന്ന് PK Kunhalikutty Sahib ഇപ്പം ഒരു മണിക്കൂർ മുമ്പ് ഇദ്ദേഹത്തെ തള്ളി പറഞ്ഞിട്ടുണ്ട്. PMA സലാമിന്റെ സഭ്യമല്ലാത്ത ഭാഷയാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പാർട്ടിയിൽ ഏകദേശം ഒരാൾ പോലും PMA സലാമിനെ ഇപ്പൊ അനുകൂലിക്കുന്നില്ല.
കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത് മാത്രമല്ലെന്നേ, കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞതിനേക്കാൾ അപ്പുറത്ത് സാദിഖലി തങ്ങൾ പറഞ്ഞില്ലേ, സാദിഖലി തങ്ങൾ പറഞ്ഞ ലീഗിൻ്റെ നിലപാടല്ല ഇത്, ഇങ്ങനെ പറയുന്നത് ശരിയായ രീതിയല്ല എന്നുള്ളത്. പാണക്കാട് കുടുംബം എന്ന് പറയുമ്പോൾ അത് പാണക്കാട് പൂക്കോയ തങ്ങളുടെ കാലം തൊട്ടാണെങ്കിലും അതിനുശേഷം മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ഹൈദരലി ശിഹാബ് തങ്ങൾ, സാദിഖലി ശിഹാബ് തങ്ങൾ എന്നൊക്കെ പറയുമ്പം പെരിന്തമണ്ണയിൽ തിരുമാന്താംകുന്ന് ക്ഷേത്രത്തിൻ്റെ നടവാതിൽ കത്തിയപ്പം അവിടെ ആദ്യം ഓടിയെത്തിയ കുടുംബമാണ്. അതേപോലെ തന്നെ ഏതോ ഒരു അമ്പലത്തിൽ സമൂഹമായിട്ടുള്ള ഊട്ട് അങ്ങനെ നടത്തുന്ന പരിപാടിയുണ്ടല്ലോ, അതിൽ പങ്കെടുക്കുന്ന കുടുംബമാണ്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുടെ മതേതരത്വത്തിൻ്റെ മൂല്യങ്ങൾ സൂക്ഷിക്കുകയും ആ കുടുംബത്തിൻ്റെ ആതിഥേയത്വം സ്വീകരിച്ച് അവിടെ പോയി ചായ കുടിച്ച് പിന്നെ സാദിഖലി തങ്ങളുമായി സംസാരിച്ച് പോരുകയും ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. അപ്പം ആ ഒരു രീതിയിൽ അവർ ആ ഒരു നിലപാടെടുക്കുന്നുണ്ട്. വേണ്ട, കൊച്ചിയിലെ സ്കൂളിലെ വിഷയം വന്നപ്പം, ആ ഹിജാബ് വിഷയം വന്നപ്പം മുസ്ലിം ലീഗ് വളരെ പക്വമായിട്ടുള്ള നിലപാടാണ്. അത് ആ എരുതിക്കകത്ത് എണ്ണ ഒഴിക്കാൻ പോയില്ല. വേണമെങ്കിൽ കേരളത്തിൽ ഏറ്റവും വലിയ സാമൂഹിക വിഭജനം ഉണ്ടാക്കാവുന്ന ഒരു വർഗീയ കലാപത്തിലേക്ക് നീക്കാവുന്ന ഒരു ക്രിസ്ത്യൻ വേഴ്സസ് മുസ്ലിം എന്നുള്ള സ്ഥാനത്തിലേക്ക് പോകാവുന്ന, അതിനുവേണ്ടി അവസരം പല ഭാഗത്ത് കേന്ദ്രീകരിച്ച് നിന്നിരുന്ന ആളുകളുടെ എല്ലാ പ്രതീക്ഷയും തെറ്റിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് അതിനകത്തൊരു സംയമനത്തിൻ്റെ പാതയെ സ്വീകരിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ സിബിയ സ്കൂളിലെ വിഷയത്തിനകത്ത്. അതേപോലെ തന്നെ അവരുടെ ശിഹാബ് തങ്ങൾ റിലീഫ് ഫണ്ട് ഉണ്ടായിരുന്നു, അല്ല ഭവന പദ്ധതി, അന്തരിച്ചു പോയ പാണക്കാട് സെയ്ദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ. ഇതിൻ്റെ ഗുണഭോക്താക്കൾ മുസ്ലിങ്ങൾ മാത്രമല്ല, അമുസ്ലിങ്ങളായ ആളുകൾക്കും പാവപ്പെട്ടവർക്കും അവർ വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് ആരെയാണെങ്കിലും ഇപ്പോൾ സേവാഭാരതി ആണെങ്കിലും ഞാൻ അംഗീകരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ആ രീതിയിലുള്ളൊരു പാർട്ടിക്കകത്ത് ഇവനൊരു ബാധ്യതയാണ്. മാത്രമല്ല, ഏതാനും മാസങ്ങൾക്ക് മുമ്പേ ഞാൻ പറഞ്ഞു, PMA സലാമിനെതിരെ മുസ്ലിം ലീഗിനകത്ത് അതൃപ്തി വല്ലാതെ വ്യാപകമാണ്
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. കാരണം PM സലാമിനെതിരെ വലിയൊരു പടയൊരുക്കം തന്നെ മുസ്ലിം ലീഗിന് അകത്ത് നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. അത് ഞാനിപ്പോൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇതേ പ്ലാറ്റ്ഫോമിൽ ഇരുന്നിട്ട് ഞാൻ പറഞ്ഞു, PMA സലാമിനെ മാറ്റും. അതുമാത്രമല്ല, നിലവിലെ വള്ളിക്കുന്ന് MLA ആയിട്ടുള്ള ഹമീദ് മാഷ്, പുള്ളിക്ക് ഒരു ടൈമും കൂടെ ഒക്കെ മത്സരിക്കാനുള്ള സ്പേസ് ഉണ്ട്. പക്ഷെ പുള്ളി ജില്ലാ ജനറൽ സെക്രട്ടറി എന്നുള്ള രീതിയിൽ വളരെ നന്നായി കഴിവ് തെളിയിച്ച ആളാണ്, നല്ല സഹകാരിയാണ്, ജില്ലാ സഹകരണ ബാങ്കിൻ്റെ പിന്നെ അധ്യക്ഷനായിരുന്നു ഒക്കെയായിരുന്നു. ഹമീദ് മാഷെ പാർലമെൻ്ററി രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റിയിട്ട് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം പുള്ളി ഏബിളാണ്, മാന്യനാണ്. പുള്ളി ഏബിളായിട്ട് കാര്യങ്ങൾ ഒക്കെ ചെയ്യുകയും ജനകീയ ജനാധിപത്യപരമായിട്ട് മറ്റുള്ളവരുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് വായി തോന്നുന്ന വൃത്തികൾ പിന്നെ വിളിച്ചു പറയാതെ ഒരു ഏകാഭിപ്രായം ഉണ്ടാക്കി ആ അഭിപ്രായം ഐക്യം അദ്ദേഹം ഒരു വക്താവ് എന്നുള്ള രീതിയിൽ പുറത്തേക്ക് പറയുകയും ചെയ്യുന്നൊരു സ്വഭാവമുണ്ട്. വായി തോന്നുന്ന കോത്തയ്ക്ക് പാട്ടെന്നുള്ള രീതിയിൽ പറയത്തില്ല. ഹമീദ് മാഷെ പിന്നെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ട് കൊണ്ടുവരാനുള്ള എല്ലാ സാധ്യതയും ഞാൻ മുമ്പിൽ കാണുന്നുണ്ട്. അപ്പോൾ PMA സലാമിനെ എവിടെയെങ്കിലും അക്കോമഡേറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കോഴിക്കോട് സൗത്ത് നിലവിൽ INLന്റെ കയ്യിലുള്ള സീറ്റാണ്, അവിടെ സ്ഥാനാർത്ഥിത്വം കൊടുത്തേക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം പണ്ട് അവിടെ മത്സരിച്ചതാണ്, ജയിക്കുക തോക്കുക എന്താ വേണമെങ്കിലും ആവട്ടെ എന്ന് കരുതും.
പക്ഷെ ഇത്രയും വലിയൊരു വിവാദമൊക്കെ നടന്ന സാഹചര്യത്തിൽ ഈ മുസ്ലിം ലീഗിനകത്ത് തന്നെ ഒരുപാട് ശത്രുക്കളുണ്ട്.
ശത്രുക്കളെന്നല്ല, അയാൾക്ക് മിത്രങ്ങളില്ല എന്നുള്ളതാണ് പ്രശ്നം. അയാൾക്ക് മിത്രങ്ങളില്ല എന്നുള്ള എനിക്കെന്താ അറിയത്തില്ല. ഈ വൃത്തികെട്ട ഒരു വിഴുപ്പിനെ എന്തിനാണ് കുടപ്പനക്കുന്ന് തറവാട്ടിൽ നിന്നുള്ള തങ്ങന്മാർ ചുമന്നുകൊണ്ട് നടക്കുന്നതെന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ സംശയമാണ്. അത് കാരണം എന്തിനാണ് ഇതിനെ ചുമന്നുകൊണ്ട് നടക്കുന്നത്? എടുത്തു മാറ്റണം. പക്ഷേ തള്ളി പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തു മാറ്റിയതിന് തുല്യമാണ്. അതായത് അവൻ പറഞ്ഞൊന്നും മൈൻഡ് ചെയ്യേണ്ട, അത് ലീഗിൻ്റെ അഭിപ്രായമല്ല എന്നാണ്.
അല്ല, ഒരു നേതാവ് പോലും, മുസ്ലിം ലീഗിനകത്തെ ഒരു നേതാവ് പോലും ഈ വിഷയത്തിൽ PMA സലാമിന്റെ കൂട്ടത്തിൽ ഇല്ല എന്നുള്ളതാണ് വസ്തുത.
ഇല്ല ഇല്ല ഇല്ല, ഒരാളുമില്ല.
ഒരാൾ പോലും ഇത്രയും അസഭ്യമായ രീതിയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കുറിച്ച് പറഞ്ഞതിൽ ശക്തമായ എതിർപ്പാണ് മുസ്ലിം ലീഗിനകത്ത് നിന്ന് ഉയരുന്നത്.
അതെ,
നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഏറ്റവും കൂടുതൽ ശക്തമായിട്ട് മുഖ്യമന്ത്രിയെ വിമർശിക്കുന്ന ഒരു പാർട്ടി കൂടിയാണ് ഈ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്, വളരെ ശക്തമായ ഭാഷയിൽ.
മുസ്ലിം ലീഗ്
പക്ഷേ അവിടെയും ഒരു സഭ്യത പാലിക്കാനായിട്ട് ഈ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർക്ക് സാധിച്ചിട്ടുണ്ട്.
അല്ല, അത് ഇന്ന് കേരളത്തിലെ എല്ലാ പാർട്ടിയും എടുത്തു നോക്കണം, എല്ലാ പാർട്ടിയും എടുത്തു നോക്കണം. ഇപ്പം കെ സുധാകരൻ കാണിച്ചൊരു വൃത്തികേടുണ്ട്. ഒരേ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ pinarayi vijayan സുധാകരനെ ഇങ്ങനെ കണ്ടപ്പോൾ എങ്ങോട്ടാ പിന്നെ പോകുന്നേ, പിന്നെ അല്ല എവിടുന്നാ വരുന്നതെന്ന് എന്തോ ഒരു കുശലാന്വേഷണം നടത്തിയെന്ന്. പുള്ളി പിന്നെ ഒരു വേദി കയറി പ്രസംഗിക്കുക, നാണമില്ലേ മനുഷ്യന്? എന്നെ കണ്ടപ്പോൾ ലോഹ്യം പറയാൻ പറ്റും, എന്നെ കണ്ടപ്പോൾ ചിരിച്ചു.
എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതിന് pinarayi vijayan മറുപടിയും പറഞ്ഞു, നമ്മളിപ്പോൾ ഒരു മനുഷ്യരെ കാണുമ്പോൾ നേരിട്ട് കാണുമ്പോൾ പരിചയമുള്ളവരാണ്, കാണുമ്പോൾ നമ്മൾ അല്ല എവിടെന്നാ വരുന്ന ഒരു നമ്മൾ കുശലാന്വേഷണം നടത്തത്തില്ലേ എന്നുള്ളത് ചോദിച്ചു.
ഒരു സാമാന്യ മര്യാദയുടെ ഭാഗമല്ലേ?
ഇതിൻ്റെ രാഷ്ട്രീയത്തെ വല്ലാതെ മലിനീകരിക്കുന്നതിനകത്ത് അതിനകത്ത് ഈ എപ്പോഴും വായിക്കൂടെ അധോവായി വിടുന്ന രീതിയിലേക്ക് പല നേതാക്കന്മാരും പോകുന്നുണ്ട്. അതൊരു വൃത്തികേടാണ്, അത് ആര് ചെയ്താലും വൃത്തികേടാണെന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. വേണ്ട, പാർലമെന്റിൽ വെച്ച് എല്ലാവരും പിന്നെ അന്തം വിട്ട് നിൽക്കെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിന് ശേഷം നരേന്ദ്രമോദിയുടെ അടുത്ത് പോയിട്ട് ആലിംഗനം ചെയ്യുന്നത് കണ്ടില്ലേ? പക്ഷെ അത് കഴിഞ്ഞിട്ട് കണ്ണുറുക്കി കാണിക്കലേ കാണിച്ചു, അതൊരു വൃത്തികേടായിപ്പോയി എന്ന് മാത്രം. അതായത് അത് അഭിനയമാണ്. അഭിനയിക്കാതെ തന്നെ മാന്യമായി അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയം സംവദിക്കാനും എന്നാൽ സൗഹൃദം നിലനിർത്താനും കഴിയുന്നൊരു സ്ഥിതിയിലേക്ക് പോകേണ്ടുന്നൊരു കാലഘട്ടത്തിലാണ്. ഇതൊരു ശിലായുഗ ലീഗിൻ്റെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു പണ്ട്. പണ്ട് മുസ്ലിം ലീഗിനകത്ത് ഈ വിവരം കെട്ട കുറേ എണ്ണം ഉണ്ടായിരുന്നു. അന്നൊന്നും ഈ എഴുത്തും വായനയും പഠിത്തമൊന്നുമില്ലല്ലോ. എട്ടും കെട്ടും ശരീഅത്ത് മുത്തലാഖ് നിയമത്തിൻ്റെ പൂർവ്വരൂപം ശരീഅത്ത് നിയമമൊക്കെ വന്ന സമയത്ത് അത് നടപ്പിലാക്കണമെന്ന് EMS ഉൾപ്പെടെയുള്ളവർ പറഞ്ഞപ്പം എട്ടും കെട്ടും പത്തും കെട്ടും EMSൻ്റെ പിന്നെ ഓളയും കെട്ടും നായനാരുടെ മോളയും കെട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകടനം നടത്തി. ആയിക്കോട്ടെ, ഇന്നത്തെ കാലത്ത് മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരെല്ലാം വളരെ മാന്യമായ കുടുംബജീവിതം നയിക്കുന്നവരാണ്. ഇവരാരും നാല് കെട്ടാൻ പോകുന്നില്ല. അപ്പോൾ ഏതെങ്കിലും ഈ പ്രാകൃതമായ യുഗത്തിലേക്ക് സാധാരണക്കാരെ തള്ളിവിടണം എന്ന് ആഗ്രഹിക്കുന്ന അത്തരം വല്ലാക്കന്മാരുടെ അനുശാസനങ്ങൾക്ക് വഴങ്ങിയല്ല ഇന്ന് മുസ്ലിം ലീഗ് പോകുന്നത്. അപ്പോൾ അത്തരം ഒരു സ്ഥിതിവിശേഷത്തിൽ നിന്ന് ലീഗ് മാറുമ്പം അടിയന്തരമായി ചെയ്യേണ്ടത്, ഇപ്പം ഇതിൻ്റെ പേരിലല്ലെങ്കിലും മാറ്റാൻ തീരുമാനിച്ചതാണ്, അത് ഞാൻ പറഞ്ഞല്ലോ മാസങ്ങൾക്ക് മുമ്പേ ധാരണയായിട്ടുണ്ട്. അപ്പം അത് ഇനിയിപ്പം വൈകിക്കാതെ PMA സലാമിനെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റുക, വക്താവായിട്ടൊന്നും ഇടണ്ട, ലീഗിൻ്റെ അഭിപ്രായം ലീഗിനകത്ത് വിവരമുള്ളവർ പറയും എന്നുള്ള സ്ഥിതിയിൽ ഇന്ന് കേരള രാഷ്ട്രീയത്തിനകത്ത് ഏറ്റവും മാന്യമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന അണികളെ പോലും അനുസരിച്ച് നിയന്ത്രിച്ച് അവർക്ക് പിന്നെ അണികളുടെ ഭാഗത്തൊന്നുമില്ല, സൈബർ വിങ്ങിൻ്റെ ഭാഗത്തൊന്നും ന്യായീകരിച്ചിട്ടുള്ളതില്ല.
അറിയാം അറിയാം.
അതേപോലെ തന്നെ ഇപ്പോൾ ആലോചിച്ച് നോക്കും, ഇപ്പോൾ ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദം വന്നപ്പം അവരുടെ അണികളോ ബാക്കിയുള്ളവരോ ഒരു പ്രതികരണത്തിനും പോയിട്ടില്ല. ആ രീതിയിൽ ഒരു കേഡർഷിപ്പ് സ്വഭാവം ആ പാർട്ടിക്കകത്തുണ്ട്. ഇവിടെ ഈ വൃത്തികെട്ടവനെയും ഈ കല്ലായി അബ്ദുറഹിമാനെയും തള്ളി പറയുന്നതോടൊപ്പം തന്നെ പിന്നെ അവനെ ആമ്പിള്ളാരോടടുത്ത് കയറ്റാതിരിക്കുക എന്ന് പറഞ്ഞാൽ MSFൻ്റെയൊക്കെ പരിപാടിക്ക് വിളിക്കാതിരിക്കുകയാണ് വേണ്ടത്. കാരണം കൂടെ പ്രവർത്തിച്ച ഹംസയാണ് പറഞ്ഞത് ഇക്കാര്യങ്ങളൊക്കെ, നമ്മൾ പറഞ്ഞതൊന്നുമല്ല. പണ്ട് ജാഫറത്തോട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പിന്നെ അയാൾ ലീഗിൽ നിന്ന് പോയി. അതുപോട്ടെ, ആ കാലത്തു നിന്നൊക്കെ മാറിക്കഴിഞ്ഞു. ബാധ്യതയാവുന്ന ചവറുകളെ എടുത്ത് മൂലക്കിരുത്ത് ഒഴിവാക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാ പാർട്ടിക്കകത്തുകൊണ്ട് ഇങ്ങനത്തെ വൃത്തികെട്ടവന്മാർ ഏതെങ്കിലുമൊക്കെ സ്ഥാനം കൊടുത്ത് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഒതുക്കി നിർത്തിയിട്ട് ഹമീദ് മാഷെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആക്കുകയും അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിനെ നമ്മൾ ഈ കാര്യത്തിൽ അഭിനന്ദിക്കേണ്ടത് പാണക്കാട് തങ്ങളെടുത്തിട്ടുള്ള സമീപനം, കുഞ്ഞാലിക്കുട്ടി എടുത്ത പരസ്യ പ്രസ്താവന, അവരുടെ ഒരൊറ്റ സൈബർ ടീം ഇതിനെ ന്യായീകരിക്കാൻ തയ്യാറായി മുന്നോട്ട് വരാതിരിക്കുന്നത് മറ്റുള്ള പാർട്ടികൾക്ക് കൂടെ മാതൃകയാക്കാവുന്നതാണ്. CPM-നും കോൺഗ്രസിനും BJPക്കും CPIക്കും ഒക്കെ മാതൃകയാക്കാവുന്ന ഒരു നല്ല രാഷ്ട്രീയ ദിശാബോധത്തോടു കൂടിയിട്ടുള്ള കാഴ്ചപ്പാട് മുസ്ലിം ലീഗ് ഈ കാര്യത്തിൽ മുന്നോട്ട് വെച്ചു. അതിനവരെ അഭിനന്ദിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാമെന്ന് കരുതുന്നു.
തൽക്കാലത്തേക്ക് നിർത്താം.